ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. North Street Food ഇൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് മനസ്സിലായില്ലേ നമ്മുടെ ഇന്ന് എന്ത് ഉണ്ടാക്കാൻ പോകുന്നത്? ഇന്ന് നമുക്ക് സമ്മർ സ്പെഷ്യലായിട്ട് റിഫ്രഷിങ് ഡ്രിങ്ക് റെസിപ്പിയാണ് നമ്മുടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ഡ്രിങ്ക് റെസിപ്പിയാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിന്യൂ വാച്ച് ആക്കിക്കോ, സ്കിപ്പ് ചെയ്യേണ്ട. പിന്നെ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ തൊട്ടവിടെ ഓളിൽ ക്ലിക്ക് ചെയ്ത എല്ലാ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ ഇതാ നേരെ വീഡിയോ തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട് 3 ടീസ്പൂണായിട്ട് കസ്റ്റർഡ് പൗഡർ, വെനില കസ്റ്റർഡ് പൗഡറാണ് ഇത്. പിന്നെ 4 ടീസ്പൂണായിട്ട് മിൽക്ക് പൗഡർ. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ട് അര കപ്പ് ജവേരി saboonari, 1 ലിറ്റർ പാല്. ഇനി നമുക്ക് പാല് ഫസ്റ്റ് ഞാനിപ്പോൾ ഈ മിൽക്ക് പൗഡറും കസ്റ്റർഡ് പൗഡറും രണ്ടും കൂടെ ഒരു ബൗളിൽ എടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു കപ്പ് പാല് ഒഴിച്ചിട്ട് ഇത് ഒരു ലിക്വിഡ് തയ്യാറാക്കി ഇവിടെ സൈഡിലേക്ക് മാറ്റിയെടുക്കാം. പക്ഷെ ചൂട് പാല് ചേർത്തി കൊടുക്കണ്ട, പച്ച പാൽ തന്നെ നമുക്ക് ഇതിലേക്ക് ആഡാക്കിയിട്ട് സാധാ നോർമൽ ടെമ്പറേച്ചറിൽ പാൽ ഉണ്ടാവില്ലേ, തണുപ്പ് പാല്, അതേ ആഡാക്കിയിട്ട് നമുക്ക് ഇതേപോലത്തെ ഒന്ന് മിക്സ് ആക്കിയിട്ട് സൈഡിലേക്ക് മാറ്റിയെടുക്കാം. ചൂട് പാല് നമുക്ക് ഇതിലേക്ക് ആഡാക്കിയാൽ ഇത് പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഇളക്കിയെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേ പ്രോസസ്സ് നമുക്ക് കുറച്ച് ഒരു കപ്പ് പാല് ഇതിലേക്ക് ആഡാക്കിയിട്ട് ഇതേപോലത്തെ ഒന്ന് മിക്സ് ആക്കിയിട്ട് സൈഡിലേക്ക് മാറ്റി മാറ്റി വയ്ക്കുക. പക്ഷേ ഇതിലേക്ക് ഞാനിപ്പോൾ മിൽക്ക് പൗഡർ ആഡ് ആക്കിയിട്ടുണ്ടല്ലേ, ടേസ്റ്റ് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഇതേപോലത്തെ ട്രൈ ചെയ്ത് നോക്കിക്കോ. പിന്നെ ഞാനിപ്പോൾ പാലിവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് തന്നെ ഇതേപോലത്തെ ഇതിലേക്ക് പാലിൻ്റെ അട വരില്ലേ, ഫാറ്റ് വരില്ലേ, അത് വരാൻ പാടില്ല. അതന്നെ നമുക്ക് ഇതേപോലത്തെ സ്ഥിരമായിട്ട് ഇവിടെ ഇളക്കി നിൽക്കണം. എന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ പാലിൽ ഫസ്റ്റ് ഒരു തള വന്നാൽ പിന്നെ ഇതിലേക്ക് പഞ്ചസാര ആഡാക്കണം. അപ്പം ഞാനിപ്പോൾ ഇവിടെ 5 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര മധുരം വേണം അതനുസരിച്ചിട്ട് കമ്മിയാക്കുക കൂട്ടുക, അത് നിങ്ങളുടെ ചോയ്സ് തന്നെ. ഇനി നന്നായിട്ട് ഒരു പഞ്ചസാര ചേർത്ത ശേഷം ഒരു 5-6 മിനിറ്റ് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്ക് പാൽ ഇതേപോലത്തെ തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ കസ്റ്റർഡ് പൗഡർ മിൽക്ക് പൗഡർ ഇതേപോലത്തെ മിക്സാക്കി എടുത്ത് വെച്ചാൽ ഇതിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തൊന്നും പിടിക്കുന്നില്ല. പിന്നെ ഒരുപാട് ഞാൻ കസ്റ്റർഡ് പൗഡർ മിൽക്ക് പൗഡർ ഞാൻ കൂടുതൽ ചേർത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ ചെയ്തെടുത്താൽ നമുക്ക് ഇത് കുടിക്കുന്നുണ്ടല്ലേ നമുക്ക്, അപ്പോൾ ഈ ടെക്സ്ചർ മതിയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് നമുക്ക് കസ്റ്റർഡ് പൗഡർ മിൽക്ക് പൗഡർ ചേർത്ത് കൊടുത്താൽ അപ്പോൾ അത് കസ്റ്റർഡ് ആവും കേട്ടോ. നമുക്ക് ഫ്രൂട്ട് കസ്റ്റർഡ് ഇതൊക്കെ ഉണ്ടാക്കില്ലേ, ആ ടെക്സ്ചർ വരും. നമുക്ക് അത്ര കട്ട് ചെയ്തൊന്നും വേണ്ട, നമുക്ക് കുടിക്കണല്ലേ. അപ്പോൾ ഈ ടെക്സ്ചർ കറക്റ്റാണ്. ഇനി ഞാനിപ്പോൾ റൂം ടെമ്പറേച്ചറിലായ ശേഷം ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും. അപ്പോൾ ഞാനിവിടെ സൈഡിലേക്ക് അത് മാറ്റി വെച്ചിട്ടുണ്ട് തണുപ്പാവാൻ. അത് വേറെ നമുക്കൊരു saboonari വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 2-3 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റ് മെഷർമെൻറ്റ് ഇതൊന്നുമില്ല. എന്നിട്ട് അര കപ്പ് സാബുനാരിക്ക് ഞാൻ വാഷാക്കിയിട്ട് ഇതേപോലത്തെ നമുക്ക് ട്രാൻസ്പെറൻറ്റ് ആവുന്ന വേറെ നമുക്ക് വേവിച്ചെടുക്കണം, തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു ഗ്ലാസ് പോലത്തെ ഒരു ഷൈനിങ് ഉണ്ടാവില്ലേ, ഒരു ഗ്ലാസ് പോലത്തെ നന്നായിട്ട് ഒരു തളിക്കുമല്ലേ, ആ ടെക്സ്ചർ ആകുമ്പോൾ നമ്മൾക്കിത് ഒരു അരിപ്പെടുത്തിട്ട് അതിൽ മാറ്റിയിട്ട് നമുക്ക് പച്ചവെള്ളത്തിൽ വാഷാക്കി എടുത്ത് വെക്കണം കേട്ടോ. ഇതേപോലെ തന്നെ ഞാനിത് അരിപ്പിൽ മാറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് പച്ചവെള്ളം ഇതാക്കിയിട്ട് ഞാനിപ്പോൾ കളി വാഷാക്കി ഇവിടെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഇനി ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും. അപ്പോൾ ഇത് കൂടെ കുറച്ച് തണുപ്പായി കിട്ടും നമുക്ക്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഇതിലത്തെ ഒരു ഗ്ലേസ് ഉണ്ടാവില്ലേ, ആ ഒട്ടനെ ഒരു പശ പോലത്തെ ഉണ്ടാവില്ലേ, ആ വരുന്നില്ല. അപ്പോൾ നമുക്ക് ഡ്രിങ്ക് അതേപോലത്തെ സെപ്പറേറ്റ് തനിയെ തനിയെ ഒരു മുത്ത പോലെ തന്നെ saboonari കാണും ഡ്രിങ്കെല്ലാം കേട്ടോ. അത് കാരണം നമുക്ക് ഈ പ്രോസസ്സ് മെയിനായിട്ട് ചെയ്തെടുക്കണം. പിന്നെ ഞാനിപ്പോൾ സേമ എടുത്തിട്ടുണ്ട്. അപ്പോൾ സേമയ്ക്ക് ഞാൻ ഇപ്പോൾ എൻ്റെ അടുത്ത് റോസ്റ്റഡ് സേമ ഉണ്ടായിരുന്നു. നിങ്ങളുടെ അടുത്ത് റോസ്റ്റഡ് ഇല്ലെങ്കിൽ പച്ച സേമ എങ്ങനെ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. പിന്നെ ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണ് കശകശ എടുത്തിട്ടുണ്ട്. ഇത് 2-3 ടേബിൾ സ്പൂൺ ഇത് നിങ്ങൾക്ക് ഇഷ്ടത്തിൽ എടുത്താൽ മതി, ഇതൊക്കെ ഒരു മെഷർമെൻറ്റ് ഇല്ല. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു 15 മിനിറ്റ് സൈഡിലേക്ക് മാറ്റിയെടുക്കാം, നല്ല സോക്കായി കിട്ടും. ഇത് സെയിം ഇപ്പോൾ നന്നായിട്ട് ഇപ്പോൾ വേവിച്ച് വന്നിട്ടുണ്ട്. ഇതേപോലത്തെ ഇതിലത്തെ വെള്ളം ഡ്രെയിൻ ആക്കിയിട്ട് സൈഡിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം, അത് കുറച്ച് തണുപ്പായി കിട്ടും. ഇനി ഒരു ഞാൻ ഫ്രീസറിൽ എടുത്ത് വെച്ചതാണ്. സമയം എൻ്റെ അടുത്ത് കൂടുതൽ ഉണ്ടായിരുന്നില്ല, കാരണം ഞാൻ ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ ഫ്രീസറിൽ എടുത്ത് വെക്കുമ്പോൾ നല്ല ചീൽഡായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ saboonari ഇതിലേക്ക് ആഡാക്കാം. പിന്നെ നന്നായി മിക്സാക്കി എടുക്കുമ്പോൾ ശരിക്കും നമുക്ക് മുത്ത എങ്ങനെ ഉണ്ടാവില്ലേ കാണുമ്പോൾ അതേപോലത്തെ ഈ ഡ്രിങ്കിൽ കാണും, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ ഇതിലേക്ക് സേമ കുറച്ച് ആഡ് ആക്കിയിട്ടുണ്ട്. ഞാൻ ഫുള്ളായിട്ട് സേമ ആഡ് ആക്കിയിട്ടില്ല. നമുക്ക് ഫുള്ളായിട്ട് ഈ സേമ ചേർത്ത് കൊടുത്താൽ ഒരുപാട് കട്ടിയായി പോകും കേട്ടോ. അപ്പോൾ നമുക്ക് കുടിക്കാൻ ആ ഒരു ഫീൽ വരുന്നില്ല. അപ്പോൾ സ്പൂൺ എടുത്ത് നമുക്ക് കോരി കളിക്കേണ്ടി വരും. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണായിട്ട് റുവാപ്സ് ആഡ് ആക്കിയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് റുവാപ്സ് ഇല്ലെങ്കിൽ റോസ് സിറപ്പ് ആഡ് ആക്കിയാൽ മതി. അതില്ലെങ്കിൽ ഒന്നും ചേർത്തി കൊടുക്കണ്ട. നല്ല അടിപൊളിയായിട്ട് കസ്റ്റർഡ് ഫ്ലേവർ ഉണ്ട്, വെനില കസ്റ്റർഡ് ആ ഫ്ലേവർ ഉണ്ട്. ഇനി ഇതിലേക്ക് നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഞാനിപ്പോൾ കശകശ ഒരു 10-15 മിനിറ്റ് സോക്കാക്കി എടുത്തേക്കും, നല്ല സോക്കായിട്ടുണ്ട്. ഇനി ഒരു 1.5 ടേബിൾ സ്പൂൺ വരെ ഞാൻ കശകശ ആഡ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഷ്ടത്തിൽ സ്ട്രോബെറി, ആപ്പിളോ, മാന്തളിന അത് ഫ്രൂട്ട്സ് നിങ്ങളുടെ ഇഷ്ടത്തിൽ ഇതിലേക്ക് ആഡ് ആക്കാം. അല്ലാണ്ട് ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ എടുത്ത് കുടിക്കുക. വേണമെങ്കിൽ ജെല്ലി ആഡ് ആക്കാം. അത് പക്ഷേ എൻ്റെ വീട്ടിൽ ജെല്ലി ആർക്കും ഇഷ്ടമില്ല, അത് കാരണം ഞാൻ ഇതിലേക്ക് ജെല്ലി ആഡ് ആക്കിയിട്ടില്ല. അങ്ങനെ ഒരു ആപ്പിൾ അങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് ഞാൻ ആഡ് ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് പിസ്താഷവും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പോ പിന്നെ മറ്റേ കാഷ്യൂ നട്ട് ഇങ്ങനെ ഇതൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ഡ്രൈ നട്ട്സ് പിന്നെ കുറച്ച് ഫ്രൂട്ടി ഫ്രൂട്ടി ഇങ്ങനെ ഗാർണിഷ് ആക്കിയിട്ടുണ്ട്. ഇത് ടോട്ടലി ഓപ്ഷണലാണ്, ഇത് ഇല്ലെങ്കിൽ പക്ഷേ കുറച്ച് ഡ്രൈ നട്ട്സ് അതിലുള്ളിലുണ്ടാവും. നമുക്ക് ഇങ്ങനെ കുടിക്കുമ്പോൾ അതിലൊരു അടിയിൽ അങ്ങനെ കളിക്കുമ്പോൾ നമുക്ക് ഒരു ബൈറ്റ് വരില്ലേ, നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഫ്താറിനെ അല്ലെങ്കിൽ ചൂട് കാലത്തിൽ ഇതൊക്കെ നല്ല അടിപൊളി ഡ്രിങ്ക് റെസിപ്പിയാണ്. ഇത് വർമിസെല്ലി saboonari drink റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ഒരു പ്രാവശ്യം എല്ലാവരും ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് കൊടുക്കാൻ നിങ്ങൾ മറക്കണ്ട. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ തീരെ മറക്കണ്ട. പിന്നെ ഇതുവരെ നിങ്ങൾ പുതിയ വ്യൂവേഴ്സ് എനിക്ക് ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ നിങ്ങളുടെ സിസ്റ്റർക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എനിക്ക് വലുതായിട്ട് നല്ല നിങ്ങളുടെ പോലെ അത്ര ക്ലിയർ ആയിട്ട് എനിക്ക് മലയാളം പറയാൻ കിട്ടില്ല, പക്ഷെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. നല്ല നിങ്ങളുടെ പോലെ തന്നെ ഞാൻ മലയാളം സംസാരിക്കുക. അപ്പോൾ എല്ലാവരും അഡ്ജസ്റ്റ് ആക്കി എടുക്കണം. ഇതേപോലത്തെ ഞാൻ ഇനി അടുത്ത വീഡിയോയിലേക്ക് നല്ല അടിപൊളി റെസിപ്പി കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you. Stay happy. അസ്സലാമു അലൈക്കും.